Welcome back to Enchanted Learning. It's me Benazir Khalid. അപ്പൊ നമ്മള് ടെൻത്ത് ലെവൽ പ്രിലിംസിന്റെ പ്രിപ്പറേഷനിലാണല്ലോ. അപ്പൊ നമുക്ക് ഇന്ന് നമ്മൾ പഠിക്കേണ്ട, അതായത് ഇന്ത്യയുടെ ബേസിക് ഫാക്ട്സ്, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട ദേശീയ ചിഹ്നം, ദേശീയ ഗീതം, ദേശീയ ഗാനം മുതലായ കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ക്ലാസ് നിങ്ങൾ ഉപയോഗപ്രദമായ രീതിയിൽ എഴുതിയെടുക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ആദ്യം ദേശീയ ഗീതത്തെ കുറിച്ച് മനസ്സിലാക്കാം. അപ്പൊ ദേശീയ ഗീതം, ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് വന്ദേ മാതരം, അല്ലെ? പല പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലും ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? വന്ദേ മാതരം. അടുത്ത ചോദ്യം എന്താണ്? ഇന്ത്യൻ ദേശീയ ഗീതത്തിന്റെ രചയിതാവ് ആരാണ്? ഇന്ത്യൻ ദേശീയ ഗീതത്തിന്റെ രചയിതാവ്, അതായത് വന്ദേ മാതരത്തിന്റെ രചയിതാവ് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ചാറ്റർജിയാണ് ദേശീയ ഗീതം വന്ദേ മാതരം രചിച്ചത്. അപ്പൊ ദേശീയ ഗീതം ഏതാണ്? വന്ദേ മാതരം. അത് രചിച്ചതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് എന്താണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തിട്ടുള്ളതെന്നാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന കൃതിയിൽ നിന്നാണ് വന്ദേ മാതരം വന്ദേ മാതരം എന്ന ദേശീയ ഗീതം എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കി? വന്ദേ മാതരം എന്ന് പറയുന്നത് ആനന്ദമഠം എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ രചിക്കപ്പെട്ട ആനന്ദമഠത്തിൽ നിന്നാണ് വന്ദേ മാതരം രചിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രചിച്ചതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അതുപോലെ തന്നെ വന്ദേ മാതരം എഴുതപ്പെട്ടത് ഏത് ഭാഷയിലാണെന്ന് വെച്ചാൽ ബംഗാളി ഭാഷയിലാണ് വന്ദേ മാതരം എഴുതപ്പെട്ടത്. അപ്പോ ഇന്ത്യയുടെ ദേശീയ ഗീതത്തിന്റെ രചയിതാവാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. അടുത്ത മനസ്സിലാക്കാനുള്ളത്, ഈ വന്ദേ മാതരത്തിന്റെ ദേശീയ ഗീതത്തിന് എന്താണ് സംഗീതം നൽകിയത്? സംഗീതം നൽകി നിർവഹിച്ചതാരാണ്? ജദുനാഥ് ഭട്ടാചാര്യ എന്ന് പറഞ്ഞ വ്യക്തിയാണ് വന്ദേ മാതരത്തിന് സംഗീതം നൽകി സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. വന്ദേ മാതരത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ആരാണ്? ജദുനാഥ് ഭട്ടാചാര്യ. അതുപോലെ തന്നെ ഈ ബംഗാളി ഭാഷയിൽ എഴുതിയാണ് വന്ദേ മാതരം എന്ന് പറഞ്ഞു അല്ലെ? ഇനി ആധുനിക ബംഗാളി സാഹിത്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ആധുനിക ബംഗാളി സാഹിത്യത്തിന്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. ഇനി ബംഗാളി സാഹിത്യത്തിൽ എഴുതപ്പെട്ട ദേശീയ ഗീതം ഏതാണ്? വന്ദേ മാതരമാണ് ബംഗാളി സാഹിത്യത്തിൽ എഴുതപ്പെട്ടത്. ഇനി അതുപോലെ തന്നെ അപ്പൊ നമ്മൾ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ദേശീയ ഗീതം വന്ദേ മാതരം രചിച്ചതെന്ന് പറഞ്ഞു. ഇനി ആധുനിക ബംഗാളി സാഹിത്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ആധുനിക ബംഗാളി സാഹിത്യത്തിന്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. കാരണം ബംഗാളി സാഹിത്യത്തിലെ ആദ്യ നോവലായ ദുർദേശ നന്ദിനി രചിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ഏതാണ്? ദുർദേശ നന്ദിനി. ദുർഗേശ നന്ദിനി രചിച്ചത് ആരാണ്? ബംഗാളി സാഹിത്യകാരനായ ബങ്കിം ചന്ദ്ര ചാറ്റർജി. എന്താണ്? ബംഗാളി സാഹിത്യത്തിലെ ആദ്യ നോവലായ ദുർഗേശ നന്ദിനി രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ബംഗാളി സാഹിത്യത്തിലെ എന്താണ് ബംഗാളി സാഹിത്യത്തിന്റെ പിതാവ്, ആധുനിക ബംഗാളി സാഹിത്യ പിതാവ് എന്നറിയപ്പെടുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. കാരണം ബംഗാളി സാഹിത്യത്തിലെ ആദ്യ നോവലായ ദുർഗേശ നന്ദിനി രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ബങ്കിം ചന്ദ്ര ചാറ്റർജിയെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ അദ്ദേഹം ആരംഭിച്ച ബംഗാളി പത്രമാണ് ബംഗാദർശൻ. ബങ്കിം ചന്ദ്ര ചാറ്റർജി ആരംഭിച്ച ബംഗാളി പത്രമാണ് ബംഗാദർശൻ.
ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ആദ്യ ബംഗാളി സാഹിത്യത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത്. കാരണം അദ്ദേഹം ആണ് ആദ്യത്തെ ബംഗാളി നോവൽ രചിച്ചത്. ഏതാണ്? ദുർഗേഷ് നന്ദിനിയാണ്. ഇനി അദ്ദേഹം ആരംഭിച്ച പത്രം ആരാന്ന് ചോദിച്ചാൽ അത് ബംഗാ ദർശനാണ്. ബംഗാ ദർശനാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആരംഭിച്ച പത്രം. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയതാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ദേശീയ ഗീതമായി വന്ദേ മാതരം എടുത്തിരിക്കുന്നത് ആനന്ദമഠം എന്ന അദ്ദേഹത്തിന്റെ കൃതിയിൽ നിന്നാണ്. ഇനി ആനന്ദമഠം എന്ന കൃതി കൃതിയിലെ പശ്ചാത്തലം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ സന്യാസി കലാപമാണ് ആനന്ദമഠം എന്ന് പറയുന്ന കൃതിയുടെ ആ എന്താണ് പശ്ചാത്തലം എന്ന് പറയുന്നത്. അപ്പൊ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന സന്യാസി കലാപത്തെ പശ്ചാത്തലമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച നോവലാണ് ആനന്ദമഠം. അപ്പൊ ആനന്ദമഠത്തിൽ നിന്നാണ് വന്ദേ മാതരം എന്ന ദേശീയ ഗീതം എടുത്തിട്ടുള്ളത്. അപ്പൊ വന്ദേ മാതരം എന്ന ദേശീയ ഗീതം ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ആനന്ദമഠം. ആനന്ദമഠം മഠം എന്ന് പറയുന്ന കൃതി അല്ലെങ്കിൽ ആ പറയുന്ന ഇത് ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയത് എന്തിനെ ആധാരമാക്കിയാണ്? ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന സന്യാസി കലാപത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ടാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആനന്ദമഠം നോവൽ എഴുതിയത്. ഇനി ആനന്ദമഠം എന്ന നോവൽ എഴുതിയത് അത് പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ആനന്ദമഠം പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്. ഇനി അതുപോലെ തന്നെ വന്ദേ മാതരം ഏത് ഭാഷയിൽ രചിക്കപ്പെട്ടു വെച്ചാൽ ബംഗാളി ഭാഷയിൽ വന്ദേ മാതരം രചിക്കപ്പെട്ടത്. അടുത്തത് വന്ദേ മാതരം ആദ്യമേ ആലപിച്ച് ആലപിക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിക്കപ്പെട്ടത്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിക്കപ്പെട്ടത്. അത് കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലാണ് വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിക്കപ്പെട്ടത്. അപ്പൊ വന്ദേ മാതരം ആലപിക്കപ്പെട്ടത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചാണ് വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിക്കപ്പെട്ടത്. ഇനി വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചത് ആ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചത് ആരെന്ന് വെച്ചാൽ രവീന്ദ്രനാഥ് ടാഗോർ ആണ് വന്ദേ മാതരം കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ച് ആദ്യമായിട്ട് ആലപിച്ചത്. ആരാണ്? ടാഗോർ ആണ്. രവീന്ദ്രനാഥ് ടാഗോർ ആണ് വന്ദേ മാതരം കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ച് ആദ്യമായിട്ട് ആലപിച്ചത്. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണെന്നും ഓർത്തു വയ്ക്കുക. ഇനി വന്ദേ മാതരത്തിന് ഇംഗ്ലീഷ് പരിഭാഷ രചിച്ചത് അരബിന്ദ ഘോഷാണ്. അപ്പൊ വന്ദേ മാതരത്തിന് ഇംഗ്ലീഷ് പരിഭാഷ എഴുതിയത് ആരാണ്? അരബിന്ദ ഘോഷ്. അരബിന്ദ ഘോഷ്. അപ്പൊ നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കി? വന്ദേ മാതരം എന്ന് പറയുന്നതാണ് ഇന്ത്യയുടെ ദേശീയ ഗീതം. അത് രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അത് മാത്രമല്ല ബങ്കിം ചന്ദ്ര ചാറ്റർജി ഏത് കൃതിയിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തിരിക്കുന്നത്? ആനന്ദമഠം അല്ലെ? ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം കൃതിയിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തിരിക്കുന്നത്. ആനന്ദമഠം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാണ് ഓർത്തു വെക്കുക. ഇനി അതുപോലെ തന്നെ വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചത് കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലാണ് രവീന്ദ്രനാഥ് ടാഗോർ ആണ് ആലപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലായിരുന്നു കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനം എന്ന് ഓർത്തു വെക്കുക. പിന്നെ അതുപോലെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ന് പറയുന്നത് ബംഗാളി സാഹിത്യത്തിലാണ് ഈ വന്ദേ മാതരം രചിച്ചത്. ബംഗാളി സാഹിത്യത്തിലാണ് വന്ദേ മാതരം രചിക്കപ്പെട്ടതെന്ന് ഓർത്തു വയ്ക്കുക. അത് മാത്രമല്ല ബംഗാളി സാഹിത്യത്തിന്റെ പിതാവ് എന്നറിയുന്നത്, ആധുനിക ബംഗാളി സാഹിത്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജി.
അദ്ദേഹമാണ് ആദ്യത്തെ ബംഗാളി നോവൽ, ദുർഗേഷ് നന്ദി എന്നവന് ആദ്യത്തെ ബംഗാളി നോവൽ രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ പത്രമാണ്, അദ്ദേഹം പ്രസിദ്ധീകരിച്ച പത്രമാണ് ബംഗാ ദർശൻ എന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം, ഈ വന്ദേ മാതരം ദേശീയ ഗീതമായിട്ട് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്ദേ മാതരം ദേശീയ ഗീതമായിട്ട് അംഗീകരിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് വന്ദേ മാതരം ദേശീയ ഗീതമായിട്ട് ആചരിച്ചത്, അംഗീകരിച്ചത്. വന്ദേ മാതരം അംഗീകരിച്ചത്, ദേശീയ ഗീതം അംഗീകരിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് വന്ദേ മാതരം ദേശീയ ഗീതമായിട്ട് അംഗീകരിച്ചത്. ഇനി വന്ദേ മാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണെന്ന് വെച്ചാൽ സുബ്രഹ്മണ്യ ഭാരതിയാണ് വന്ദേ മാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ അരവിന്ദ ഘോഷാണ്. തമിഴിലേക്ക് വന്ദേ മാതരം പരിഭാഷപ്പെടുത്തിയത് സുബ്രഹ്മണ്യ ഭാരതിയാണ്, ഓർത്തു വയ്ക്കുക. ഇനി വന്ദേ മാതരം ആലപിക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് അറുപത്തഞ്ച് സെക്കൻഡ് ആണ്. അപ്പൊ വന്ദേ മാതരം ആലപിക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നതാണ് അറുപത്തഞ്ച് സെക്കൻഡ് ആണ്. അപ്പൊ വന്ദേ മാതരം തമിഴിലേക്ക് തർജ്ജമ ചെയ്തത് അല്ലെങ്കിൽ തമിഴിലേക്ക് തമിഴിൽ രചിച്ചതാരാണ്? സുബ്രഹ്മണ്യ ഭാരതിയാണ് തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. അതുപോലെ തന്നെ വന്ദേ മാതരം ആലപിക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് അറുപത്തഞ്ച് സെക്കൻഡ് ആണ്. വന്ദേ മാതരം ദേശീയ ഗീതമായിട്ട് അംഗീകരിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലാണ്, ഓർത്തു വെക്കുക. ഇനി ബംഗ്ലാ അതുപോലെ തന്നെ വന്ദേ മാതരം നമ്മൾ പറഞ്ഞു വന്ദേ മാതരം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ദേശീയ ഗീതമാണ്. ആ ദേശീയ ഗീതമായിട്ട് വന്ദേ മാതരം അംഗീകരിച്ച വർഷം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലാണ്. ഇനി വന്ദേ മാതരം ആലപിക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് അറുപത്തഞ്ച് സെക്കൻഡ് ആണെന്ന് ഓർത്തു വയ്ക്കുക. ആ അടുത്ത നമ്മൾ ബംഗ്ലാദേശും ദേശീയ ഗാനം ചോദിക്കുകയാണെങ്കിൽ അമർ സോന ബംഗ്ല അല്ലെ? അമർ സോന ബംഗ്ല. ഈ അമർ സോന ബംഗ്ല രചിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ രവീന്ദ്രനാഥ് ടാഗോർ ആണ് അമർ സോന ബംഗ്ല രചിച്ചതെന്ന് ഓർത്തു വെക്കുക. അപ്പൊ വന്ദേ മാതരത്തെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഈ നമ്മൾ ദേശീയ ഗീതത്തെ കുറിച്ച് അറിയേണ്ട കാര്യങ്ങളാണ് പുറത്ത് പറഞ്ഞത്. അത് ക്ലിയർ ആയി വിശ്വസിക്കുന്നു. അടുത്ത നമുക്ക് ദേശീയ ഗാനത്തെ കുറിച്ച് മനസ്സിലാക്കാം. ദേശീയ ഗീതം കഴിഞ്ഞ അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ദേശീയ ഗാനത്തെ കുറിച്ച് മനസ്സിലാക്കാം. വന്ദേ മാതരത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ദേശീയ ഗാനത്തെ കുറിച്ചാണ് അല്ലെ? അപ്പൊ ദേശീയ ഗാനം ദേശീയ ഗാനം നമുക്കറിയാം ഏതാണ് ദേശീയ ഗാനം? ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമന അല്ലെ? അപ്പൊ ജനഗണമന, ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയും രചിച്ചിരിക്കുന്നത് ഏത് ഭാഷയിലാണെന്ന് വെച്ചാൽ ബംഗാളി ഭാഷയിലാണ് ദേശീയ ഗാനമായ ജനഗണമനയും രചിച്ചിരിക്കുന്നത്. ഇനി ഇന്ത്യൻ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആരാന്ന് വെച്ചാൽ രവീന്ദ്രനാഥ് ടാഗോർ ആണ് ഇന്ത്യൻ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചിരിക്കുന്നത് മനസ്സിലാവും. ഇനി പോലെ ദേശീയ ഗാനത്തിനും ഇതുപോലെ സംഗീതം നൽകിയതുണ്ട്. അപ്പൊ നമ്മള് വന്ദേ മാതരത്തിന് സംഗീതം നിർവഹിച്ച വ്യക്തിയെ മനസ്സിലാക്കി. ഇനിയിപ്പോൾ ദേശീയ ഗാനമായ ജനഗണമനയ്ക്കും സംഗീതം നിർവഹിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ ആണ് ദേശീയ ഗാനമായ ജനഗണമനയ്ക്ക് സംഗീതം നിർവഹിച്ചത്. മറ്റേത് ജദുനാഥ് ഭട്ടാചാര്യയാണ് ഏത് നമ്മൾ മനസ്സിലാക്കിയത് വന്ദേ മാതരത്തിന് സംഗീതം നൽകിയതെങ്കിൽ രവീന്ദ്രനാഥ് ടാഗോർ രചിച്ച ജനഗണമനയ്ക്ക് സംഗീത നിർവഹണം നൽകിയത് ആരാണ്? ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ ആണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ഏതാണ്? ജനഗണമന ചിട്ടപ്പെടുത്തിയ രാഗം ഏതാണ്? ശങ്കരാഭരണം രാഗത്തിലാണ് ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ജനഗണമന ആദ്യമേ ആലപിച്ചത് അല്ലെ, നമ്മൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് വന്ദേ മാതരം കൊൽക്കത്ത സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് രചിച്ച് ആലപിച്ചതെന്ന് പറഞ്ഞു അല്ലെ. കൊൽക്കത്ത സമ്മേളനത്തില് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചത്. അത് ആലപിച്ചത് ആരായിരുന്നു? രവീന്ദ്രനാഥ് ടാഗോർ ആയിരുന്നു. ഇനി ഒരു കാര്യം കൂടെ ഓർത്തു വെക്കുക, കൊൽക്കത്ത സമ്മേളനത്തെ അധ്യക്ഷൻ ആരാണ്? അതുപോലെ നമ്മൾ എന്താ മനസ്സിലാക്കിയത്? വന്ദേ മാതരം അല്ലെ? വന്ദേ മാതരം ആലപിച്ചത് ആദ്യമായിട്ട് ആലപിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചാണെന്ന് മനസ്സിലാക്കി. അപ്പൊ ആ കോൺഗ്രസ് സമ്മേളനത്തിൽ അത് ആലപിച്ചത് ആരാന്ന് വെച്ചാൽ രവീന്ദ്രനാഥ് ടാഗോർ ആണെന്ന് മനസ്സിലാക്കി. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് ആ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ആ അദ്ദേഹത്തെ അതിലെ അധ്യക്ഷനായിരുന്നു റഹമത്തുള്ള സിയാനി എന്നും കൂടെ ഓർത്തു വെക്കുക. റഹമത്തുള്ള സയാനി ആയിരുന്നു ആ കോൺഗ്രസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കോൺഗ്രസ് സമ്മേളനത്തിലെ അധ്യക്ഷനാരായിരുന്നു? റഹമത്തുള്ള സയാനി എന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കി? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധപ്പെട്ടതാണ് വന്ദേ മാതരത്തിന്റെ ആലാപനം എന്ന് മനസ്സിലാക്കി അല്ലെ. അത് ആലപിച്ചത് ആരെന്ന് മനസ്സിലാക്കി, അതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് റഹമത്തുള്ള സയാനിയാണെന്ന് മനസ്സിലാക്കി. ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് വന്ദേ മാതരം നമ്മൾ ജനഗണമനയിലേക്ക് വന്നു. അപ്പൊ ജനഗണമനെ ആലപിച്ചത് ഒരു കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് തന്നെയാണ്. ഏത് കോൺഗ്രസ് സമ്മേളനത്തിൽ? അതും കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചാണ് ജനഗണമനെ ആലപിച്ചത് ആദ്യമായിട്ട്. ഏത് വർഷം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി ഏഴിനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി ഏഴിനാണ് കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ചാണ് ഈ ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത്. അതിന്റെ അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ ബി എൻ ധർ ആയിരുന്നു. അപ്പൊ അതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ബി എൻ ധർ ആണെന്ന് ഓർത്തു വയ്ക്കാം. അപ്പൊ ബി എൻ ധർ അധ്യക്ഷനായിരുന്ന കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചാണ് ആദ്യമായിട്ട് ജനഗണമന ആലപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി ഏഴാണെന്നും ഓർത്തു വെക്കുക. ഇനി സരളാദേവി ചൗധുരാണിയാണ്. സരളാദേവി ചൗധുരാണിയാണ് ആദ്യമായിട്ട് ജനഗണമന ആലപിച്ചത്. ആരാണ്? സരളാദേവി ചൗധുരാണിയാണ് ആദ്യമായിട്ട് ജനഗണമന ആലപിച്ചതും കൂടെ ഓർത്തു വെക്കാം. അപ്പം ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത് സരളാദേവി ചൗധുരാണിയാണ്. അതുപോലെ തന്നെ ഇവിടെ വന്ദേ മാതരമാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കി രവീന്ദ്രനാഥ് ടാഗോർ ആണെന്ന്. ഇനി ജനഗണമന ആലപിച്ചത് ഏത് ആദ്യമായിട്ട് ആലപിച്ച ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? രണ്ടും കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ തന്നെയാണ്. എന്നാൽ വന്ദേ മാതരം ആലപിച്ച കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ ആയിരുന്നു. അത് ആ സമ്മേളനത്തെ അധ്യക്ഷൻ എന്ന് പറയുന്ന ആരായിരുന്നു? റഹ്മത്തുള്ള സഹായ സയാനിയാണെന്ന് ഓർത്തു വെക്കുക. ഇവിടെ ജനഗണമന ആലപിച്ചത് കോൺഗ്രസ് സമ്മേളനത്തിൽ തന്നെയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കോൺഗ്രസ് സമ്മേളനത്തിലാണ്. അവിടെ ബി എൻ ധർ ആയിരുന്നു അധ്യക്ഷൻ എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മൾ നമുക്ക് അറിയേണ്ട അറിയുന്ന ഒരു കാര്യമാണ് എന്താണ്, എത്ര സമയമാണ് നമ്മളെ ദേശീയ ഗാനമായ വന്ദേ മാതരം ആലപിക്കാൻ എടുക്കേണ്ടത്? എത്ര? അൻപത്തിരണ്ട് സെക്കൻഡ് ആണെന്ന് ഓർത്തു വെക്കുക. ജനഗണമന എടുക്കുന്നത് അൻപത്തിരണ്ട് സെക്കൻഡ് ആണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആലപിക്കേണ്ട സമയ ദൈർഘ്യം എത്രയാണെന്ന് വെച്ചാൽ അൻപത്തിരണ്ട് സെക്കൻഡ് ആണെന്ന് ഓർത്തു വെക്കുക. ഇനി മനസ്സിലാക്കാണ്, ഈ നമ്മൾ നേരത്തെ പറഞ്ഞു വന്ദേ മാതരം എടുത്തിരിക്കുന്ന ഏത് കൃതിയിൽ നിന്നാണെന്നൊക്കെ മനസ്സിലാക്കി. അതുപോലെ തന്നെ ജനഗണമനയും ഒരു കൃതിയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. രവീന്ദ്രനാഥ് ടാഗോറിന് തന്നെ ഒരു കൃതിയിൽ നിന്നാണ് ജനഗണമന എടുത്തിരിക്കുന്നത്. അത് എവിടെ നിന്നാണ് നമുക്ക് ഓർത്ത് മനസ്സിലാക്കി വെക്കാം. നമ്മൾ പറഞ്ഞു ദേശീയ ഗാനത്തെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ബംഗാളിലാണെന്ന് മനസ്സിലാക്കി. ഇനി അതുപോലെ ദേശീയ ഗാനമായ ജനഗണമന എടുത്തിരിക്കുന്നത് രവീന്ദ്രനാഥ് ടാഗോറിന്റെ ഒരു പദ്യത്തിൽ നിന്നാണ്. അത് ഭാരത് ഭാഗ്യ വിധാത എന്നാണ് പദ്യത്തിന്റെ പേര്. ഭാരത് ഭാഗ്യ വിധാത എന്ന പദ്യത്തിൽ നിന്നാണ് ദേശീയ ഗാനമായ ജനഗണമന എടുത്തിരിക്കുന്നത്. ഇത് ഭാരത് ഭാഗ്യ വിധാത എന്ന് പറയുന്ന പദ്യം പ്രസിദ്ധീകരിച്ച പത്രം ഏതാണെന്ന് ചോദിച്ചാൽ തത്വബോധിനിക പത്രത്തിനാണ് ആദ്യമായിട്ട് ഇത് പ്രസിദ്ധീകരിച്ചത്. അപ്പൊ തത്വബോധിനിക പത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് തത്വബോധിനിക പത്രത്തിൽ ഭാരത് വിദ്യ ഭാഗ്യ വിധാത എന്ന് പറയുന്ന ഈ പദ്യം പ്രസിദ്ധീകരിച്ചത്. ഈ ഭാരത് ഭാഗ്യ വിധാത എന്ന അതിൽ ആ പദ്യത്തിൽ നിന്നാണ് ദേശീയ ഗാനമായ ജനഗണമന എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കി എന്തൊക്കെയാണ്? ദേശീയ ഗാനം രചിച്ചിരിക്കുന്നത് ബംഗാളി ഭാഷയിലാണ്. ദേശീയ ഗാനം എടുത്തിരിക്കുന്നത് ഭാരത് ഭാഗ്യ വിധാത എന്ന് പറഞ്ഞ പദ്യത്തിൽ നിന്നാണ്. അത് ആദ്യം പ്രസിദ്ധീകരിച്ചത് തത്വബോധിനിക മാസിക പത്രത്തിലാണ്. തത്വബോധിനിക പത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണെന്നും കൂടെ ഓർത്തു വെക്കുക. ഇനി അതുപോലെ തന്നെ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത ആര് തന്നെയാണ്? രവീന്ദ്രനാഥ് ടാഗോർ തന്നെയാണ് ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിലാണ് ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിരിക്കുന്നത്. അപ്പൊ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിരിക്കുന്ന ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ തന്നെയാണ്. മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിലാണ് ജനഗണമന തർജ്ജമ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ജനഗണമനെ കുറിച്ച് മനസ്സിലാക്കാറ്. ഇനി ജനഗണമന എന്നാണ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടന ജനഗണമനയെ അംഗീകരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ജനഗണ ജനഗണമന അംഗീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലാണ്. അതേ വർഷം തന്നെയാണ് ദേശീയ ഗീതമായ വന്ദേ മാതരവും എന്താ പറയുക അംഗീകരിച്ചിരിക്കുന്നത്. അപ്പം ദേശീയ ഗീതവും മനസ്സിലാക്കി, ദേശീയ ഗാനവും നമുക്ക് മനസ്സിലായി. ഇനി നമ്മുടെ ക്ലാസ്സിൽ ദേശീയ ഗാനം, ദേശീയ ഗീതം, അതുപോലെ തന്നെ കുറിച്ചും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ള ഫാക്ട്സുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ താഴെ ക്ലാസ്സും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി ഇതുപോലത്തെ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ഇനി വേണ്ടതെന്നുണ്ടെങ്കിലും താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. Ten preliminary preliminary examination prepare ചെയ്യുന്ന എല്ലാവരും ഈ കാര്യങ്ങൾ ബേസിക് ഫാക്ട്സ് ആണെങ്കിലും ഇത് റിപ്പീറ്റഡ് ആയിട്ട് വായിച്ച് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഈ ക്ലാസ് ഉപയോഗപ്പെട്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ മറ്റൊരു ക്ലാസ് വരുന്നതാണ്. Children's bye from me. Thank you.